പുതുവർഷം കാണാൻ കവിളേറും
ഇവന്റെ അച്ഛൻ അവിടെ പെറ്റി കിടക്കുക, അതാണ് കേട്ടോ ഇങ്ങനെ ഈ രീതിയിലൊക്കെ അവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കണേ.
ആരും തന്നെ ലാലേട്ടന്റെ പടം ഷോട്ടായി മുമ്പേ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ ഫോർ കെയിലല്ലേ.
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
Okay okay okay.
Okay.
Hi guys, welcome back. മരണമെന്നത് രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ഇതേ മരണത്തെ ആഘോഷിക്കപ്പെടുമ്പോൾ ഇത് ആഘോഷിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അതിനേക്കാൾ എത്രത്തോളം വലിയ കോമാളികളാണ് അല്ലേ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഷാജിദ ഷാജി തൻ്റെ അയൽവാസിയുടെ മരണത്തെ ആണെങ്കിൽ കൊട്ടി ഘോഷിച്ചുകൊണ്ട് ആഘോഷിച്ചുകൊണ്ട് ഒരു ലൈവ് ഇട്ട് അതിനകത്ത് പാട്ടും പാടി ലൈവ് ഇട്ടേക്ക് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു അപരാധത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോക്കകത്തോടെ നമ്മൾ സംസാരിക്കുന്നത് അതിനേക്കാൾ വലിയ കാട്ടപരാധത്തെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലം സുധീഷേൻ്റെ ആണെങ്കിൽ ആണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മ ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ ദിവസമാണെങ്കിൽ രേണു സുധിയുടെ വീട്ടിൽ പോയിട്ട് അളിഞ്ഞ ജോസ് പെരേര കാണിച്ചു കൂട്ടിക്കുന്ന കുറേ കോപ്രായം കൊണ്ട് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എന്തിനാണെങ്കിലും ആദ്യം Renu Sudhi അവിടെ നിന്നിട്ടുണ്ടായിരുന്ന കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനി നിങ്ങളൊന്ന് കാണാം.
വിശ്വസിക്കുന്നവരാരും എന്നേക്കുമായി മരിക്കുന്നില്ലല്ലോ. അവനിൽ ഉറങ്ങുന്നവരെ കുറിച്ച് പ്രത്യാശയില്ലാത്ത മനുഷ്യരെ പോലെ ദുഃഖിക്കരുതെന്ന് അവൻ തന്റെ വിശുദ്ധ അപ്പോസ്തലനായ പൗലോസിനെ കൊണ്ട് ഞങ്ങൾക്ക് ഉപദേശിച്ചിരിക്കുന്നുവല്ലോ. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവും മധ്യസ്ഥനുമായ യേശു മശിഹാ മൂലം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
നടൻ സിദ്ദിഖിന്റെ മകൻ മരണപ്പെട്ട ആ ഒരു ടൈമിലാണെങ്കിൽ ഓൺലൈൻ മീഡിയാസ് അവിടെ വന്നിട്ട് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്ന് മലയാള സിനിമാ സംഘടന തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരം ഫ്യൂണറൽ ചടങ്ങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഈ ഓൺലൈൻ മീഡിയാസിന് എൻട്രി കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനത്തിലോട്ടൊക്കെ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അത് അവരുടെ ജീവിതത്തിൽ ഭയങ്കര മോശമായിട്ട് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു ഫംഗ്ഷൻസിലോ ബാക്കി അവാർഡ് നൈറ്റിലോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും ഓൺലൈൻ മീഡിയാസ് വരുന്നത് പോലെയല്ല. അല്ലാതെ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് കടന്നു കയറുന്ന പോലത്തെ ഉള്ളൊരു വേദനകളൊക്കെ അവർക്കുണ്ടായതുകൊണ്ടായിരുന്നു അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ രേണു സുധീനെ പോലുള്ള ഒരാൾക്ക് അവരുടെ ആ ഒരു ഫ്യൂണറൽ ചടങ്ങിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓർമ്മ ദിവസത്തിന്റെ ഇടയിലാണെങ്കിൽ ഇത്തരം ഓൺലൈൻ മീഡിയാസ് കടന്നു വന്നപ്പോഴത്തേക്കിന് ഇതിനകത്ത് പബ്ലിക് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിനെ വേറൊരു ലെവൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിന്റെ വിഷമം കണ്ടിട്ട് ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സ്ട്രീം ലെവൽ സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു വീഡിയോക്കകത്തായിരുന്നു.
പൂ വെച്ചോ പിള്ളേര്? പിള്ളേര് പൂ വെച്ചോ? ഇല്ല, അവർ പോവാ. വാ വാ മൃദുലേ, വാടാ.
മേ ബി ഓൺലൈൻ മീഡിയാസിനെ ക്ഷണിച്ചിട്ട് വന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ അറിഞ്ഞ് വന്നിട്ടുള്ളതായിരിക്കാം. ഇപ്പം എന്താ മേ ബി അവർ ചോദിച്ചിട്ടുണ്ടാവാം ഞങ്ങൾ വന്നാൽ പ്രശ്നമുണ്ടെന്നുള്ള, അപ്പോൾ അത് ഓക്കെ പറഞ്ഞതൊക്കെ ആയിരിക്കാം, അതിനെപ്പറ്റി നമുക്കറിയില്ല. അപ്പം എന്തിനാണെങ്കിലും ഇത് കണ്ടിട്ടാണെങ്കിൽ കുറേ ആൾക്കാർ നിനക്ക് കണ്ണീര് പോലും ഇല്ലാതെ നീ അഭിനയിക്കുകയാണെന്ന് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടെ ഒരു കമന്റും കൂടെ സൈഡിലോട്ട് കൊടുക്കാം. ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു ആ ഒരു മരണ ദിവസത്തിൽ പോലും ആണെങ്കിൽ അവർ ഇട്ടേക്കുന്ന അവരുടെ ഒരു മാനസികാവസ്ഥയാണ് ഇങ്ങനെ കുറച്ച് കമൻ്റ് ഒക്കെ ഇട്ടേക്കുന്നത്. ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അപ്പം ആ ഒരു രീതിയിൽ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് എടുത്തു, കരച്ചിൽ തീർന്നാൽ ഉടനെ അടുത്ത ഷൂട്ടിന് പോകാനുള്ളതാ, ദാസേട്ടൻ കോഴിക്കോട് വെയിറ്റിങ്, ഇവൾ ശരിക്കും അഭിനയിക്കുവാണ്, ഒരു തുള്ളി കണ്ണീര് കണ്ടില്ല, ആരെ ബോധിപ്പിക്കാൻ ഭർത്താവിന്റെ കല്ലറയിൽ പോകുന്നത് പോകുന്നത് വരെ മീഡിയക്കാരെ അറിയിക്കുന്നു, എന്താ കൊച്ചേ കഷ്ടം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേ ബി our permission ചോദിച്ചിട്ട് ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുള്ളതായിരിക്കും, ഓക്കെ എന്ന് പറഞ്ഞതിന് പേരിൽ വന്നിട്ടുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞെത്തിയതായിരിക്കാം, അതും അല്ലെങ്കിൽ ഇവരൊക്കെ നിങ്ങൾ വന്നോളൂ എന്നുള്ളത് പറഞ്ഞതായിരിക്കാം. അതിനെ പറ്റി നമുക്കറിയത്തില്ല. ഇത് കഴിഞ്ഞിട്ട് മീഡിയാസിൻ്റെ അടുത്ത് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കുക.
കളൊക്കെ വരുന്നുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ.
ആ,
നമ്മുടെ കൂടെ ചെയ്ത ആർട്ടിസ്റ്റുകളെല്ലാം വിളിച്ചിട്ടുണ്ട്. അവർ വരാന്നാ പറഞ്ഞത്.
അവിടെ വരുമായിരിക്കും അല്ലേ?
അല്ല, ഇവിടെ ഇവിടോട്ടേ വരത്തുള്ളൂ ഇപ്പൊ.
ആ ആ ആ.
കാരണം എല്ലാരും ട്രെയിനേലും ഒക്കെ വരണം.
ഉം ഉം ഓക്കെ.
എപ്പം കഴിയും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ?
പെട്ടെന്ന് തീരും, വലിയ ചടങ്ങായിട്ടൊന്നും.
ഉം.
ഇവിടെ ഇങ്ങനെ സങ്കടത്തിലൊക്കെ നിന്നുകൊണ്ട് ചടങ്ങുകളൊക്കെ പെട്ടെന്ന് തീരുമെന്നും വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വരാനുണ്ടെന്നും പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഇനി വന്നേക്കുന്ന ആർട്ടിസ്റ്റ് നമ്മുടെ അലിൻ ജോസ് പെരേര അവിടെ വന്ന് കാണിച്ചു കൂട്ടിയേക്കുന്ന കുറെ കാട്ടായങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കാണണം കേട്ടോ.
പുതുവർഷം കാണാൻ കവിളേറുന്ന
ഇവന്റെ അച്ഛൻ അവിടെ പെറ്റി കിടക്കുക, അതാണ് കേട്ടോ ഇങ്ങനെ ഈ രീതിയിലൊക്കെ അവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കണേ.
നാളത്തെ നേരം കേൾക്കാനും നമ്മ നേരം സിരും സിരും മാനത്ത് ഒരു കിഴ
അവിടെ ചുറ്റുമുള്ള ആളുകൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. Renu Sudhi ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ്, ചിരിച്ചുകൊണ്ട് ഭയങ്കര ആഘോഷമാണ് കേട്ടോ അത്.
ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ, എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ, ഫോർ കെയിലല്ലേ.
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
Okay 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 പോട്ടെ പോട്ടെ, thank you thank you thank you.
okay, വിട്ടിട്ടില്ല. ഉമ്മ.
ഒരു കാര്യം കൂടെ ചെയ്യും, പൂച്ചുണ്ട് ബൊക്കെ ഹാര മാല അതുകൂടെ അണിയിച്ച് അണയിച്ച് വേണം ഇനി അവനെ തിരിച്ചു വിടാനൊക്കെ ഉണ്ട്. കാര്യം അത്രയും വലിയ അടിപൊളിയായിട്ടൊരു കാര്യമാണല്ലോ ചെയ്തേക്കുന്നത്. എനിക്കറിയത്തില്ല എന്താണ് Renu Sudhi ഈ ഒരു രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്തെന്നുള്ള മനസ്സിലാകുന്നത്. മേ ബി വീട്ടിൽ വന്നേക്കുന്ന ഒരാൾ ആ ഒരാളുടെ അടുത്ത് കാണിച്ചേക്കുന്ന ഒരു മര്യാദ അയാൾക്കൊരു വേദനകളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള കാര്യങ്ങളാണ് ആ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. പക്ഷെ അപ്പോഴും എടേ ആ ഒരു മരണത്തിൽ നിങ്ങൾ കാണിച്ചേക്കുന്ന മര്യാദ പോലും കാണിക്കാത്ത ഒരാളാണിത്. എനിക്ക് തോന്നുന്നു ആ ഒരു കിച്ചു ആ ഒരു മകൻ അവിടെ ഉണ്ടായിരുന്ന ചെബുക്കൾ അടിച്ചുകൊണ്ട് പൊട്ടിച്ചേനെ. എങ്ങനെ പോയാലും ഒരു സിംഗിൾ കിട്ടേണ്ട ഒരു പരിപാടിയാണ് ഇവനോട് കാണിച്ചേക്കുന്നത് അല്ലേ? നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും അടുത്താണ് ഈ പറയുന്ന പരിപാടിയൊക്കെ ഇവൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവൻ എങ്ങനെ പോയാലും ഒരു സിംഗിൾ കിട്ടാതെ അവൻ അവിടുന്ന് പോവില്ല. കാര്യം അമ്മ ഒരു അപരാധമല്ലേ ഈ കാണിച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ചു, ഒരു ഓർമ്മ ഒരാളുടെ മരണത്തോടനുബന്ധിച്ചാണ് ഈ ആഘോഷം അയാൾ ഡാൻസും പേക്കൂത്തൊക്കെ കാണിക്കുന്നത്. മറ്റേ വനിതാ വിനിത തിയേറ്ററിൽ പോയി കാണിക്കുന്ന പോലാണ് ഓരോ മരണ വീടെന്നാണ് ഇവന്റെ വിചാരം. ഇനി ഇതിന്റെ താഴെ വന്നേക്കുന്ന കമന്റ്സ് നിങ്ങളൊന്ന് കേൾക്കണം. ഓർമ്മ ദിവസം എന്നത് മരിച്ച ആളുടെ ഓർമ്മ ദിവസം ഇനി ഇതിന്റെ താഴെ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. ഓർമ്മ ദിവസം എന്നത് മരിച്ച ആളുടെ ഓർമ്മ ദിവസമാണ്, അല്ലാതെ കല്യാണ ദിവസം അല്ലെന്ന് ആ വിവരമില്ലാത്തവരോട് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ ആരെങ്കിലും? കഷ്ടം. അവിടെയുള്ള ഒരാൾക്കും ഈ ഒരു വിവരം ബോധം ഉണ്ടായിരുന്നില്ലേ? അത് കഴിഞ്ഞ് രേണു എന്ന വ്യക്തി ഇന്ന് വരെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, എങ്കിലും ഇത് പറയാതെ വയ്യ മോളെ. കെട്ടിയോൻ മരിച്ച് രണ്ടാമത് കെട്ടിയാലും ഒരിക്കൽ ജീവനായിരുന്നവൻ പോയ ദിവസം ഒരു പെണ്ണ് സന്തോഷം കൊണ്ട് ഇരിക്കില്ല, ചിരിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ നിന്ന്. എങ്കിൽ പോലും ആ മനുഷ്യന്റെ ഓർമ്മ ദിവസം ഡാൻസ് പാടി ചിരിച്ച് കളിച്ച് അവന്മാരുടെ ഒപ്പം തുള്ളാൻ നിൽക്കുന്ന നിന്നെ ഓർക്കുമ്പോൾ സുധിച്ചേട്ടനെ പോലും വെറുത്തുപോകുന്നു. സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം ഇങ്ങനെയൊന്നും പോരാ, ഗാനമേളയൊക്കെ വെച്ച് അടിപൊളിയാക്കും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെയല്ലേ ഭാര്യ ആറാടുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ആൾക്കാർക്കപ്പം ആൾക്കാർക്ക് എവിടെയൊക്കെ ഇഷ്ടം തോന്നി തുടങ്ങിയ സാധനങ്ങൾക്ക് പോലും വീണ്ടും അതേ നെഗ നെഗറ്റീവിലോട്ട് പോകുന്ന പോലെയാണ് ഇപ്പം രേണുസുധിയുടെ ആ ഒരു ആക്ട്, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക, എൻകറേജ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ കാര്യം വഴിയൊരുക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മുടെ ഈ ഒരു കുടുംബത്തിൽ ഇതുപോലെ ഒരു മരണം സംഭവിച്ചപ്പോഴത്തേക്കിനും ഇവിടെ ഒരു തന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. ഈ തന്ത്രി കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ തർമ്മ കർമ്മം വന്നേക്കുന്നത്, അല്ല ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ടല്ലോ. ഇയാൾ വന്നിട്ട് ഭയങ്കര ഷോ ഓഫ്, പെണ്ണുങ്ങളുടെ ഒക്കെ മുന്നിൽ ഇയാൾ ഭയങ്കര മറ്റേ ഈ നമ്മൾ ഈ സിനിമയ്ക്കകത്ത് കാണുന്നില്ലേ, പന്തൊക്കെ കുത്തിച്ചിട്ട് മറ്റേ ഈ എന്തോ ഒരു ഭസ്മം എറിയുമ്പോഴത്തേക്കിനും ആളിക്കത്തത്തില്ലേ, ഇതുപോലെ കുറെ കോപ്രായങ്ങളും കാട്ടായങ്ങളും കാണിച്ചിട്ട് ഇയാൾ ഭയങ്കര ഷോ ഓഫ്, ഭയങ്കര ലാഗും കാര്യങ്ങളും എടുത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. എല്ലാ ആൾക്കാർക്കും മനസ്സിലാവുന്നുണ്ട് ഇയാൾ ഷോയാണ് കാണിക്കുന്നത്, ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ നേരെ ഇയാളുടെ മുഖത്തൊക്കെ കാര്യം പറഞ്ഞു. അപ്പൊ ഇയാൾ നേരെ എൻ്റെ അടുത്ത് പറയാം, കണ്ടോ ശവത്തിന്റെ മുന്നിൽ നിന്നാണെങ്കിൽ അപമാനിക്കുകയാണ് ശവത്തെ. ഞാൻ പറഞ്ഞ ശവത്തെ അല്ല അപമാനിക്കുന്നത്, തന്നെ തന്നെ അപമാനിക്കുന്നത്, മര്യാദയ്ക്ക് കർമ്മം ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പോകും, അല്ലെങ്കിൽ ഷോ ഓഫ് അല്ല കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ആൾക്കാരെല്ലാം കൂടെ പിടിച്ച് മാറ്റി, എടാ മോശമാണ് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഒരു മര്യാദയൊക്കെ നമ്മൾ കാണിക്കണമെന്ന് പറഞ്ഞു. ശരി, ഞാനങ്ങ് മിണ്ടാണ്ടിരുന്നു. ഈ പറഞ്ഞതിന്റെ പേരിലുണ്ടല്ലോ പിന്നെ അയാൾ ഈ പറഞ്ഞ ഷോ ഓഫും കാണിച്ചില്ല. പെട്ടെന്ന് കർമ്മം എന്തൊക്കെയാണോ ചെയ്യുള്ളത് അതൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് പടയെന്ന് കയറി പോവുകയും ചെയ്തു. അതായത് നമ്മൾ സ്പോട്ടിൽ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നമ്മൾ മര്യാദ എന്ന് പറഞ്ഞ് നോക്കിയിട്ടിരുന്ന കാര്യമൊന്നുമില്ല. ഇനി ഇവൻ ഈ കാണിച്ചിരിക്കുന്ന അപരാധം ഇവിടെ മാത്രമല്ല കാണിച്ചിരിക്കുന്നത്, അങ്ങ് എനിക്ക് തോന്നുന്നു മലപ്പുറത്താണെന്ന് തോന്നുന്നു ഒരു കല്യാണത്ത് കല്യാണത്തിന് പോയിട്ടാണെങ്കിൽ ഇവൻ്റെ ഒരു സെലിബ്രിറ്റി അല്ലേ, ഇവൻ എങ്ങനെയാണ് സെലിബ്രിറ്റി ആയെന്നുള്ളത് അറിയാമല്ലോ. അല്ലെങ്കിൽ ഈ പറയുന്ന കോമാളികളെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പരിപാടിയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ കല്യാണ സ്ഥലത്ത് പോയി കാണിച്ചിരിക്കുന്ന വീഡിയോ കൂടെ ഞങ്ങോട്ട് വെക്കാം. അങ്ങനെ കല്യാണ വീട്ടിലും പോയിട്ട് കാണിച്ചേക്കുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പൊന്നടാവേ, ഓരോ ആൾക്കാരുടെ ഗതികെട്ട അവസ്ഥ. അവിടെ ഒരു ചെറുക്കനും പെണ്ണും ഇരിപ്പുണ്ട്, എങ്ങനെയൊക്കെ സഹിക്കുന്നുണ്ട് ഇതിനൊക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് രേണുസുധിയുടെ ബാക്കി കുറച്ച് വിഷ്വൽസ് കൂടെ ഉണ്ട് അവിടെ നിന്നുള്ള, അതുകൂടെ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
സുധിച്ചേട്ടൻ ഇപ്പം മരണപ്പെട്ടു. അതുപോലെ സുധിച്ചേട്ടന്റെ ആദ്യ വൈഫ് കിച്ചുവിനെ പ്രസവിച്ച ആള് മരി- മരണപ്പെട്ടു. സോ കിച്ചുവിന്റെ അമ്മ എന്ന നിലയ്ക്ക്, അതുപോലെ സുധിച്ചേട്ടന്റെ വൈഫ് എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. രണ്ടുപേരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നിത്യശാന്തിക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്.
അവര് എവിടെയാണ്, ഏത് ലോകത്താണ് നമുക്ക് കാണാൻ പറ്റില്ല, ആ ലോകത്ത് അവര് സമാധാനത്തോടെ ആയിരിക്കും.
ഈ മരണത്തിന് ശേഷം മറ്റേതോ ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നുമില്ല. ഈ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആ ലോകത്ത് അവർ സമാധാനത്തോടാണോ ഇരിക്കുന്നത്? അവർക്ക് എന്തായാലും സീരിയസ്ലി അവർക്കിപ്പോൾ സമാധാനം ഉണ്ടായി കാണും. കാരണം ഈ ഒരു കാട്ടപരാധങ്ങളൊന്നും അവർക്ക് ജീവനോട് ഇരുന്നപ്പോൾ കാണേണ്ടി വന്നില്ലല്ലോ എന്നുള്ളൊരു സമാധാനം അവർക്ക് അവിടെ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം ഈ അളിഞ്ഞ ജോസ് പെരേരയൊക്കെ ഈ പറയുന്ന മരണമെന്ന് പറയുന്നത് ഒരു രംഗബോധമില്ലാത്തൊരു കോമാളിയാണ്. ആ ബോധം പോലും ഇല്ലാത്ത ഇവനൊക്കെ എന്താണ് പറയേണ്ടത്? ഇനി രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വ്യക്തി വന്നിട്ട് പേരും നാള് ഊരും ഒന്നും പറയാതാണെങ്കിൽ കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചാനലിൽ മാരേജ് സർട്ടിഫിക്കറ്റ് വരെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സാധനങ്ങളൊന്നും പുറത്തോട്ട് വിട്ടില്ല. പിന്നീട് മെയിൻ സ്ട്രീം ആണെന്ന് പറഞ്ഞ ചാനലിനകത്തോട് വന്നിട്ട് Renu Sudhi തന്നെ തന്റെ സ്വന്തം ഈ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെ പറ്റിയിട്ട് ചോദിക്കുമ്പോഴത്തേക്കിന് Renu Sudhi മറ്റൊരു മീഡിയക്ക് കൊടുക്കുന്ന ബൈറ്റൂടെ നിങ്ങളൊന്ന് കണ്ടോ.
അവർ പറയുന്നത് വെച്ചാൽ രേണു അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെപ്പറ്റി ആരെപ്പറ്റി എനിക്കറിയില്ല. അതാരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ്.
എനിക്കറിയില്ല, എനിക്കറിയില്ല. എനിക്ക് സുചേട്ടൻ്റെ വൈഫിനെ അറിയാം, കിച്ചുവിൻ്റെ അമ്മേനെ അറിയാം. ആള് മരിച്ചിട്ട് അഞ്ച് വർഷമായി അറിയാം. വേറെ ആരെയും എനിക്കറിയില്ല.
അറിയില്ല എന്നുള്ളത് തീർത്ത് Renu Sudhi അവിടെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോഴും ആ ഒരു വ്യക്തി അവിടെ വന്ന് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കണേ. അതായത് പേരില്ല, ഊരില്ല, നാളില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ Renu Sudhi അങ്ങനെ പറഞ്ഞ് നടക്കുകയാണ് അവരെ പറ്റി ഇവരെ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. സി Renu Sudhi ഓൾറെഡി ഇവരെ പറ്റിയിട്ട് മോശമായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ പറയുന്ന കാര്യങ്ങൾ എന്തായാലും Renu Sudhi ചെയ്യുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾ വൈറലാണ്, കോൺട്രവേഴ്സിയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനങ്ങൾ വൈറലാവൂലേ എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നൊരു സംശയമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ദയ അച്ചു ആണെങ്കിൽ നമ്മുടെ രേണുസുധിനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളുണ്ട്, അതോടെ നിങ്ങളൊന്ന് കേൾക്കുക.
അവന്റെ ഷർട്ട് എവിടെ പോയി ഈശ്വര? ഈ ആൽബത്തില് ഷർട്ടില്ല, ഇനി നെക്സ്റ്റ് ആൽബത്തില് പാന്റ് കാണത്തില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഷെഡിയും കാണത്തില്ല ഗൈസ്. എല്ലാം പിന്നെ സുധിച്ചേട്ടന്റെ ആത്മാവിന് ഒരാശ്വാസം കിട്ടുമല്ലോ ഇതൊക്കെ കാണുമ്പോ എന്നാലോചിക്കുമ്പോ നമുക്കൊരാശ്വാസം. അയ്യോ, ഒന്നും പറയാൻ പാടില്ല കേട്ടോ. ഷേ, പിന്നെ ഇവരുടെ ആൽബത്തിൽ കെട്ടിപ്പിടുത്തമില്ലാത്ത ഒരു രീതിയുമില്ല. നമ്മൾ എന്തോരം ആൽബങ്ങള് പണ്ടത്തെ പണ്ടത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, അതിലൊന്നും ആ ഒരു സീനേ ഇല്ല. പക്ഷെ ഇതിന്റെ ആൽബത്തിൽ പ്രത്യേകിച്ച് കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കല്, പിന്നെ ഈ മറ്റേ ഹെവിക്കുക്ക് വെച്ച് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വിടത്തില്ലല്ലോ, അതുപോലെയാണ്. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഇപ്പൊ ഷർട്ടില്ല, നാളെ പാന്റ് കാണത്തില്ല, അതിന്റെ അടുത്ത് അടിയിലുള്ള ഷെഡ് വരെ കാണത്തില്ല ഗൈസ്. അടിപൊളി. എല്ലാം സുധിച്ചേട്ടന്റെ ആത്മാവ് കാണുന്നുണ്ടല്ലോ അല്ലേ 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 അല്ലേ?
അങ്ങനെ നീണ്ടു നീണ്ടു കിടക്കാണ് രേണുസുധിനെ പറ്റിയുള്ള സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും കാര്യങ്ങളൊക്കെ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് ഈ പറയുന്നത് ആഘോഷിക്കാനോ അല്ലെങ്കിൽ പരലോകം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന സമാധാനം ഒന്നും കിട്ടിയില്ലെങ്കിൽ കൂടി എന്തിനാണെങ്കിലും അളിഞ്ഞ ജോസ് പെരേര വന്ന് കാണിച്ചു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ എന്തിനാണെങ്കിലും അവർക്ക് ഭയങ്കര സമാധാനം, ഭയങ്കര സന്തോഷം കിട്ടി കാണും. നമ്മൾ ഈ ബലിച്ചോറ് കൊടുക്കുമല്ലോ ഈ പറയുന്ന ആത്മാക്കൾക്ക് ശാന്തി കിട്ടാനൊക്കെ വേണ്ടിയിട്ട്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇനി ഈ പറഞ്ഞ ഇത്തരം കാട്ടപരാധങ്ങളെ വിളിച്ചു നിർത്തിയിട്ട് ഇതുപോലെ പാട്ടും പാടിച്ച് ഡാൻസും കളിപ്പിച്ചാൽ മതി. എല്ലാവർക്കും ആ നമ്മളെ വിട്ടുപോയിട്ടുള്ള ഭൂമി എന്ന് ഇപ്പം മൺമറഞ്ഞു പോയിട്ടുള്ള ഓരോ ആളുകൾക്കും ശാന്തി സമാധാനം കിട്ടുന്നതായിരിക്കും. അതിനെ എൻകറേജ് ചെയ്ത് വിട്ടേക്കാണ് Renu Sudhi.
പുള്ളിക്കാരി ആ ഒരു വീട്ടിൽ വന്ന ഒരാളുടെ അടുത്ത് കാണിച്ചിരിക്കുന്ന ഒരു മര്യാദയായിരിക്കാം മേ ബി. പക്ഷേ അങ്ങനെ ആണെങ്കിൽ കൂടി ആ മര്യാദയൊന്നും ഈ അലിൻ ജോസ് പെരേര കാണിച്ചിട്ടില്ല. അതിന് ലെവലേശം ബുദ്ധി എന്ന് പറയുന്നൊരു സാധനമാണ്, അതില്ലാത്തൊരു പൊട്ടനാണ് അവൻ. അതിന് കിട്ടേണ്ടുന്ന മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിംഗിൾ കൊടുത്ത് വിടുക എന്നുള്ളത് മാത്രമല്ല, വേറൊന്നും പറയില്ല. എന്തിനാണ് ഇതൊക്കെ കിട്ടുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.